ഇതിൻ്റെ അകത്ത് ആവശ്യമില്ലല്ലോ. ഇത് മാഗ്നറ്റാ, ഇരിക്കട്ടെ.
സുന്ദര,
ആ
ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യസന്ധമായേ മറുപടി പറയാവൂ.
ഉണ്ണികൃഷ്ണ, നിന്നോട് ഞാൻ എന്തെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടാ ഉണ്ണികൃഷ്ണ?
നീ അതൊക്കെ അങ്ങട് നിർത്തിയേ. എടാ, ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം?
ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി, പക്ഷെ ബസ് മുതലാളി ഇല്ല.
ആ, മനസ്സിലായില്ല? ഞാനൊരു ക്ലൂ തരാം. അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല.
അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല. Beef fry.
Beef fry?
ആ, അമ്പാടി ഹോട്ടലിലുണ്ട്, കൈലാസ് ഹോട്ടലിലില്ല. അത് വെയിറ്റ് ചെയ്യുന്നല്ലേ?
അപ്പൊ അതൊന്നുമല്ല. ആ, ആലിലയിൽ കിടക്കും.
ചൊറിയ പുഴു.
ഛേ! പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നൃത്തമാടും. തക്കച്ചിമ്മി തക്കച്ചിമ്മി തക്കച്ചിമ്മി.
ആ, പാമ്പ് വേലായുധൻ.
നീല നിറത്തിലുള്ള വേണ്ട വേണ്ട, എല്ലാം മാക്കി എല്ലാം മാക്കി.
ഉജാല ഉജാല ഉജാല. ഈ വെള്ള
വെണ്ണ കട്ടു തിന്നുന്നവൻ.
മിൽമ പ്രസിഡന്റ്. അയ്യാ, വിറ മണ്ണെണ്ണി.
May I coming?
Yes, come in.
ഞാൻ എവിടെ കിടക്കണ്ടേ?
എന്റെ മടി കിടക്കണോ?
അല്ല, എനിക്ക് ഉറങ്ങാനായിട്ട്.
ഞാൻ താരാട്ട് പാടിത്തരാം.
വേണ്ട, എനിക്ക് പാട്ട് കേട്ട് ഉറക്കാൻ പറ്റില്ല.
എടോ, വണ്ടിയിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, എവിടെയെങ്കിലും പോയി കിടക്ക് പോ.
ശരി മുതലാളി.
ഏയ്, സുന്ദരിയായ ഒരു പെൺകുട്ടി ബസ്സിനകത്ത് പുര നിറഞ്ഞെടുക്കുമ്പോ ഒരു അന്യപുരുഷനെ അവിടെ കിടത്താൻ ഞാൻ സമ്മതിക്കില്ല.
ഓ, അത് ഞാൻ ഓർത്തില്ല. എങ്കിൽ ടർസി കിടന്നോ.
ടെറസിലാ?
വണ്ടിയുടെ മോൾ ഭാഗം ഇല്ലേ, അവിടെ കിടന്നോളെ.
ആ ശരി.
എന്താണോ?
എനിക്ക് തല വെക്കാൻ.
രണ്ടരയ്ക്ക് ഒരു മാംഗ്ലൂർ മേലുണ്ട്, പോയി തലവെക്ക്.
എടോ, ആ വണ്ടിയുടെ അകത്ത് പായുണ്ട്, തലോണിയുണ്ട്, എടുത്തിട്ട് പാണ്ടാരടങ്ങ എന്റെ മോളിൽ.
ശരി മുതലാളി.
ഡോ, ശരിക്കും മുതലാളി ഞാനാ.
ആ ശരി, ശരിക്കും മുതലാളി.
ശരിക്കും മോലാളി നേരത്തെ പറഞ്ഞില്ലേ കല്യാണം കഴിക്കാൻ പോണ ആ ബസ് മോലാളി, അതിന്റെ ക്ലൂ എനിക്ക് ഇതുവരെ കിട്ടിയില്ലല്ലോ.
പോടാ, മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
മനുഷ്യനെ മെനക്കെടുത്താൻ. ആ താമരാക്ഷൻ പിള്ള ബസ്.